ജൂൺ ഇരുപത് മുതൽ ആരംഭിക്കുന്ന ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയ്ക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ. രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും അശ്വിൻ്റെയും വിരമിക്കൽ പ്രഖ്യാപനത്തിന് ശേഷം യുവനിരയുമായി കരുത്തരായ ഇംഗ്ലണ്ടിനെ നേരിടുന്ന ഇന്ത്യക്ക് ഇംഗ്ലീഷ് വെല്ലുവിളികളെ എത്രമാത്രം അതിജീവിക്കാൻ കഴിയും എന്ന ആശങ്കയാണ് ഏവർക്കുമുള്ളത്. എന്നാൽ ഇപ്പോൾ വലിയൊരു പ്രവചനവുമായി എത്തിയിരിക്കുകയാണ് മുൻ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ മൈക്കിൾ ക്ലാർക്ക്. ഇംഗ്ലണ്ടിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ കനത്ത പരാജയം നേരിട്ടാൽ വിരാട് കോഹ്ലി തൻ്റെ റിട്ടയർമെൻറ്റ് തീരുമാനം പിൻവലിച്ച് വീണ്ടും ടെസ്റ്റ് ടീമിലെത്തുമെന്നാണ് ക്ലാർക്ക് അഭിപ്രായപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി വേൾഡ് കപ്പിന് ശേഷം ടി ട്വൻ്റിയിൽ നിന്നും വിരമിച്ച കോഹ്ലി കഴിഞ്ഞ മാസം ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചിരുന്നു. ഞാൻ വിശ്വസിക്കുന്നത് ഇന്ത്യ ഇംഗ്ലണ്ടിൽ തകർന്ന് തരിപ്പണമായാൽ, ഉദാഹരണത്തിന് അഞ്ച് പൂജ്യത്തിന് സീരീസ് തോറ്റാൽ ആരാധകർ കോഹ്ലിയുടെ തിരിച്ചുവരവിനായി ആവശ്യപ്പെടും. സത്യസന്ധമായി പറഞ്ഞാൽ ക്യാപ്റ്റനും സെലക്ടർമാരും ആരാധകരും ആവശ്യപ്പെട്ടാൽ തീർച്ചയായും കോഹ്ലി തിരിച്ചുവരും. വിരാട് ടെസ്റ്റ് ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ടെസ്റ്റ് ക്രിക്കറ്റിനോടുള്ള അഭിനിവേശം നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നത് പോലെ തന്നെ യാഥാർത്ഥ്യമാണെന്ന് ഞാൻ കരുതുന്നു. വിരാട് ഇപ്പോഴും മികച്ച ക്രിക്കറ്റാണ് കളിക്കുന്നത്. റിട്ടയർ ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചതിന് പിന്നിൽ കാരണങ്ങളുണ്ടാകാം. എല്ലാവരും കരിയറിൽ അത്തരമൊരു സമയത്തേക്ക് വരും. ഏതായാലും ടീം മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിൽ അഞ്ച് പൂജ്യത്തിന് തോറ്റേക്കാം. എന്നാൽ അങ്ങനെ സംഭവിക്കില്ല എന്ന് തന്നെ ഞാൻ കരുതുന്നു. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇല്ലെങ്കിൽ പോലും ഇന്ത്യക്ക് ഇംഗ്ലണ്ടിൽ വിജയിക്കാൻ കഴിയുമെന്ന് കരുതുന്നു. ഈ ഇന്ത്യൻ ടീം മികച്ചൊരു ടീം തന്നെയാണ്. വാർത്താ ഏജൻസിയായ പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിലാണ് ക്ലാർക്ക് ഇപ്രകാരം അഭിപ്രായപ്പെട്ടത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.